എന്താണ് അതിന്റെ പേര് പ്രേമേന്ദ്രൻ പേര് പ്രേമചന്ദ്രൻ പേര്ശ കാണല്ലോ പ്രായമുള്ളവരുത്തനെ കൊണ്ടുവരാൻ പറഞ്ഞേ ഇവര് നല്ല പ്രായമുണ്ട് ഉണ്ട് കണ്ട തോന്നിക്കില്ല ആ പിന്നെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചോനാ ഓഹോ എന്താണത് എന്റെ കുടുംബപ്പേര് അത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ല അല്ലെങ്കിൽ ഡ്രൈവറന്മാർക്ക് പ്രത്യേകിച്ച് കുടുംബപ്പേരന്റെ ആവശ്യമില്ല ഓ പിള്ളേടോ നല്ല പക്വതയും പ്രായമുള്ളവരുടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നിരിക്കണേ കാഴ്ചക്ക് ഉള്ളില് ഭരതഗോപിയോഗം നീ പറഞ്ഞോണ്ട് നിർത്താം എന്തെങ്കിലും ഞാൻ തള്ളി ഓടിക്കും അവൻറെ രണ്ടു മുട്ടുകാലും മുതലാളിമാർക്കുള്ളതാ അവന്റെ അല്ല നിന്റെ മുട്ടുകാലിന്റെ കാര്യ മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ കാലു ഞാൻ തല്ലി ഓടിക്കും പ്രേമയേന്ദ്രന്റെ പേരിലുള്ള ബശക നീ പുറത്തുണ്ടല്ലോ ഉം അനിയം പാവയും ചേട്ടൻ പാവയും ആരാണെന്ന് നീ അറിയും